വ്യോമസേനയിൽ നിന്നും വിരമിച്ച അംഗങ്ങളുടെ സംഘടന സംസ്ഥാനത്ത് നിലവിൽ വന്നു. തിരുവനന്തപുരത്ത് ചേർന്ന സംഘടനയുടെ ആദ്യ യോഗം മുൻ എയർ മാർഷൽ IP Bipin ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ വ്യോമസേനയിൽ നിന്നും വിരമിച്ച 40,000-ത്തിലധികം അംഗങ്ങളും വിധവകളുമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുകയാണ് എയർ വെറ്ററൻസ് അസോസിയേഷൻ എന്ന സംഘടനയുടെ ലക്ഷ്യം. സർവീസ് പരമായ സഹായം ലഭ്യമാക്കാൻ സംഘടനയുടെ പ്രവർത്തനം കേരളം മുഴുവൻ വ്യാപിപ്പിക്കും. മുൻ എയർ മാർഷൽ IP Bipin പുതിയ സംഘടന ഉദ്ഘാടനം ചെയ്തു.
You have come together here to facilitate welfare for all air veterans and Veernaris who are there with us. In furthering the policies and guidelines that have been laid down by the Air Force Association, which is an umbrella organization.
വ്യോമസേനയിൽ നിന്ന് വിരമിച്ച 10 അംഗങ്ങൾ ചേർന്നാണ് സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തോട് അനുബന്ധിച്ച് ഓണസദ്യയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിൽ മുൻ ജസ്റ്റിസ് MK Hariharan Nair മുഖ്യ അതിഥിയായിരുന്നു. പ്രസിഡന്റ് വേണു വടക്കേടം അധ്യക്ഷത വഹിച്ചു. Keralavision News, Thiruvananthapuram.